സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളായിട്ട് നമ്മുടെ നാട്ടിൽ നിരന്തരമായി കേൾക്കുന്ന ഒരിതാണ് ഭർത്താവ് വീട്ടിൽ വെച്ചിട്ട് യുവതികളെ ആത്മഹത്യ ചെയ്യുന്നത്. അതായത് ഭർത്താവിൻ്റെ പീഡനമുണ്ട്, ഭർത്താവ് മാതാപിതാക്കളുടെ പീഡനമുണ്ട്, അതുപോലെ സഹോദരിമാരുടെ പീഡനമുണ്ട്. ഇങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് പേരിപ്പോഴേ സ്ഥിരമായിട്ട് ഈ ഒരു വാർത്ത ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നും ഉണ്ടായിരുന്നു അങ്ങനെ ഒരു വാർത്ത. 2 ദിവസം മുൻപാണ് മലപ്പുറത്ത് നിന്ന് ഒരു യുവതി ഇതുപോലെ ആത്മഹത്യ ചെയ്തത്. 4 പിഞ്ചു കുഞ്ഞുങ്ങളാണ് അവർക്ക്. അവരുടെ ആത്മഹത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമാണ്. അതായത് അവർ 2-3 പ്രാവശ്യം ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ഈ വീട്ടുകാർക്ക് അവരെ വേണ്ടായിരുന്നു. ഇപ്പോഴും മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഇവർ പരാതി കൊടുക്കുന്നു, അതുപോലെ തന്നെ ഭർത്താവ് വീട്ടുകാർക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നു. ആദ്യത്തെ ഒരു ആത്മഹത്യാ ശ്രമം ഉണ്ടായപ്പോൾ തന്നെ ഈ പെൺകുട്ടിയെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട്, മോളെ നീ ഇവിടെ എവിടെയെങ്കിലും താമസിക്ക്, നിൻ്റെ മക്കളും ഇവിടെ നിന്നോട്ടെ, നീ ഏതെങ്കിലും ഒരു കടയിൽ പോയിട്ടെങ്കിലും നിൻ്റെ അന്നത്തിനുള്ള വഴി കണ്ടെത്തണം എന്ന് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ആ പെൺകുട്ടിയും ഇപ്പോഴതിൻ്റെ ആ 4 കുഞ്ഞുങ്ങൾക്ക് അമ്മയും ഉണ്ടാവുമായിരുന്നു. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ ഏതോ ഒരുത്തിന് കെട്ടിച്ചു കൊടുത്തിട്ട് 45 പവനും കുറേ ലക്ഷങ്ങളും കൊടുത്ത് കെട്ടിച്ചിട്ട് വല്ല കാര്യവും ഉണ്ടായോ? ആഭിജാത്യമുള്ള കുടുംബമാണ്, അന്തസ്സുള്ള കുടുംബമാണ്, മറ്റേ മാങ്ങാത്തൊലിയാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടുന്ന് കെട്ടിച്ചു കൊടുക്കും. കെട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് ഇവരനുഭവിക്കുന്ന പീഡനമുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര പീഡനമാണ്. എന്തിനധികം പറയുന്നത്, കെട്ടിച്ചു വിട്ടു കഴിഞ്ഞാൽ സഹോദരിമാർ വരെ വരും പീഡിപ്പിക്കാനായിട്ട് മാത്രം, ആങ്ങളയുടെ ഭാര്യയെ പീഡിപ്പിക്കാനായിട്ട് മാത്രം വരുന്ന സഹോദരിമാർ. ആലോചിച്ച് നോക്കണം, ഇവന്മാരെയൊക്കെ കൽത്തുറുങ്കിലടക്കണം, ഒരു ശിക്ഷയുണ്ടാകാൻ പോകുന്നില്ല. ഇന്നിപ്പോഴേ ഒരു ആരോപണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അമ്മായി അച്ഛൻ, അതായത് ഭർത്താവിൻ്റെ ഉപ്പ, ഇതിനെ ലൈംഗികപരമായിട്ട് ഉപദ്രവിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ്. ഈ ഭർത്താവ് എന്ന് പറയുന്ന കോന്തനോട് എനിക്ക് ചോദിക്കാനുള്ളത്, നീയൊക്കെ ഒരു മനുഷ്യനാണോടാ? നീയൊക്കെ ഒരു മനുഷ്യനാണോ? നിന്നോട് പറയുമ്പോൾ നീ എന്താണ് പറഞ്ഞത്? ഉപ്പയല്ലേ എന്ത് ചെയ്യുന്നു? നിനക്ക് അങ്ങേരെ വല്ല മുരിക്കുമിലും പിടിച്ച് കയറ്ററായില്ലേ? അതിലും ഒരു അന്തസ്സുണ്ടായിരുന്നല്ലോ. എന്നിട്ടും ഇവൻ്റെ വീട്ടിൽ താമസിപ്പിക്കാൻ വേണ്ടി വിട്ടല്ലോ നിങ്ങൾ. ഇതിൻ്റെ ഈ പെൺകുട്ടിയുടെ ഉപ്പയും കുടുംബക്കാരും ഒക്കെ കുറ്റക്കാരാണ്. ഒന്നാമത് എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള നികൃഷ്ടജീവിയെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച ഉപ്പമാർ. കുടുംബവും ആഭിജാത്യവും പണവും മാത്രം പോരാ ഒരു സ്ഥലത്ത്. 45 പവൻ കൊടുക്കുമ്പം അറ്റ്ലീസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കണം, വിൽക്കലല്ലേ? 45 പവൻ പിന്നെ കൊടുത്തിട്ട് അങ്ങോട്ടെങ്കിൽ ഏൽപ്പിക്കയില്ലേ, ഇനി നീ ചോറ് കൊടുക്കണേ, ഇനി നീ ഇതിന് എന്ത് വേണം കൊടുക്കണേ, ഇനി ഞങ്ങൾക്ക് ഉത്തരവാദിത്വം ഇല്ല, പിന്നെ തീർന്നു കഥ. ഇനി പിന്നെ സ്വന്തം വീട്ടിലേക്ക് വരാൻ പറ്റൂല. ഈ 45 പവനും ലക്ഷങ്ങളും ഓൻ്റെ വായിൽ കൊണ്ട് കൊടുത്ത് ഓനും ഓൻ്റെ വീട്ടുകാരും ഓൻ്റെ പെങ്ങന്മാരും ഓൻ്റെ അനിയന്മാരും ഏട്ടന്മാരും തെച്ചു ഇത് പുട്ടടിച്ച് ഈ പെണ്ണിനെ ഇപ്പം കൊലക്കും കൊടുത്ത് പോരെ, എങ്ങനെയുണ്ട്? എന്നിട്ട് ഇപ്പോഴും വന്നിട്ട് കിടന്ന് മോങ്ങുന്നു, ബാപ്പിയും ആങ്ങളിയും ഒക്കെ മോങ്ങുന്നു ഇവിടെ വന്നിട്ട്, എൻ്റെ പിന്നെ മകളെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ. ഉളുപ്പുണ്ടോ അതെനിക്കൊക്കെ? താൻ ബാപ്പയാണെങ്കിലോ ചോദിക്കുകയാണ്, ഈ സമയത്ത് ചോദിക്കാൻ പാടില്ലാത്തതാണ്. ഉളുപ്പുണ്ടോ? അപ്പോഴും പറയും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയൊന്നും എനിക്കറിയില്ല. നിങ്ങൾ പറയും ഞങ്ങൾക്ക് സാമ്പത്തികമില്ല. നോക്കാം, 45 പവൻ കൊടുത്ത നിങ്ങൾക്ക് ഇച്ചിരി സാമ്പത്തികമൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം.
അതുമാത്രവുമല്ല, നിങ്ങൾക്ക് അവിടെ എവിടെയെങ്കിലും ഒരു റൂം കൊടുത്തിട്ട് ഇവിടെ താമസിച്ചോ, എന്നിട്ട് എവിടെയെങ്കിലും പോയിട്ട് ഒരു കടയിൽ ജോലി ചെയ്തിട്ടെങ്കിലും ഒരു 10,000 റുപ്യ ഇന്ന് കിട്ടും. ഏതെങ്കിലും ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോയിട്ട് ജോലി ചെയ്താൽ ഒരു 10,000 റുപ്യ ഇന്ന് കളിയൊന്നുമില്ല. അതിനെക്കൊണ്ട് നിങ്ങൾ നാലുപേരും ജീവിച്ചോ മക്കളെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ യാതൊരു കുഴപ്പവും വരത്തില്ല. ആ കുട്ടിയുടെ ജീവൻ ഇന്നും ഉണ്ടാവും. അതിന് ആ ഒരു 4 കുട്ടികൾക്ക് ഉമ്മയും ഉണ്ടാകുമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ, ഇതൊന്നും പറയാതെ നാട്ടുകാരെ പേടിച്ചിട്ട് അയ്യോ ഭർത്താവിനെ വിട്ടു വന്നു കഴിഞ്ഞാൽ എന്ത് വിചാരിക്കും, ഒരു തേങ്ങയും വിചാരിക്കാനില്ല. ജീവനേക്കാൾ വലിയ വില ഒന്നിനുമില്ല. ഈ നാട്ടുകാരെ വർച്ചലോ വീട്ടുകാരെ വർച്ചലോ ഇല്ലെങ്കിൽ മറ്റവൻ്റെ പിന്നെ എന്നാ നാണം കെടലോ ഇതൊന്നുമല്ല, ഒരു ജീവനാണ് ഏറ്റവും വലുത്. ആ ജീവന് നിങ്ങൾക്ക് വിലയുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ പെൺകുട്ടിയെ തിരിച്ച് ആ വീട്ടിലേക്ക് പോകാൻ പറയില്ലായിരുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾ പോയിട്ട് ഈ പ്രശ്നങ്ങൾ തീർത്തിട്ട് അവന്മാരെ രണ്ടുപേരെയും കൂടി പോയിട്ട് ഇതാക്കണമായിരുന്നു, പൂഷണമായിരുന്നു തന്നെയാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഇപ്പോഴും നിങ്ങൾ ഇവിടെ വന്ന് പരാതി കൊടുത്തു, അയാളെ അറസ്റ്റ് ചെയ്തു, നിങ്ങളെ മോള് തിരിച്ചു വരുമോ? അയാളെ അറസ്റ്റ് ചെയ്ത് അയാളെ ജയിലിലിട്ടുകൊണ്ട് നിങ്ങളെ മോള് തിരിച്ചു വരുമോ? ഇനി എത്ര കാലം അയാൾ ജയിലിൽ കിടക്കൂ? അയാൾ കൂടി വന്നാൽ കുറച്ച് ദിവസം കിടന്ന് അയാൾ തിരിച്ചു വരും, അയാൾ കൂളായിട്ട് തിരിച്ചു വരും. ഈ ചെറുക്കനുണ്ടല്ലോ, ഈ 45 കൊടുത്ത് പഹയൻ, ഈ 45 ലക്ഷങ്ങളും കൊടുത്ത് നിങ്ങൾ വിലക്കെടുത്ത് ഒരുത്തനുണ്ടല്ലോ, ഓ അന്തസ്സായിട്ട് ഇനിയിപ്പോൾ വേറെ പെണ്ണും കിട്ടും. ഈ 4 കൊച്ചുങ്ങളെയും നിങ്ങൾ തന്നെ നോക്കേണ്ടി വരും, യാതൊരു സംശയവുമില്ല. അതാദ്യം മനസ്സിലാക്കി. ഇനിയും ഇതുപോലെയുള്ള ചാടാൻ നിൽക്കുന്ന ഒരുപാട് തന്തമാരുണ്ട്. ആദ്യം അന്വേഷിക്ക് എങ്ങനെയുണ്ട് കുടുംബം. ചെക്കനെക്കുറിച്ച് മാത്രം അന്വേഷിച്ചാൽ പോരാ, ചെക്കൻ്റെ ബാപ്പയും ഉമ്മാൻ്റെയൊക്കെ സ്വഭാവം അന്വേഷിച്ച് നോക്ക്. അവിടെ കുറേ പിശാചുക്കളായ സഹോദരിമാരുണ്ടോ എന്ന് അന്വേഷിച്ച് നോക്ക്. ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള നികൃഷ്ട ജീവികളുള്ള വീട്ടിലേക്ക് നിങ്ങൾ കൊടുക്കരുത്, കൊടുക്കരുതെന്നേ മാത്രമേ പറയുന്നുള്ളൂ. നിനക്കിടെ പെണ്ണില്ലടാന്ന് തന്നെ പറയണം. സ്ത്രീധനം ചോദിച്ചു വരുന്ന ചെറുക്കന്മാരോട് സത്യം ഇന്നത്തെ പെൺകുട്ടികൾ പറയണം, നിനക്കിടെ പെണ്ണില്ല എന്ന് പറയണം. ഞാൻ ചൂലെടുക്കണമെന്ന് ചോദിക്കണം, അതാ വേണ്ടത്. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ പെൺകുട്ടിക്കൊന്നും കൊടുക്കണ്ട. നിങ്ങൾക്ക് ഈ 45 പവൻ്റെ പൈസയില്ലേ, ഇല്ലേ സ്വർണ്ണമില്ലേ, അവരുടെ പേരിൽ വാങ്ങിച്ചിട്ട് വല്ല ബാങ്കിലും നിക്ഷേപിക്ക്. അവർക്ക് എന്തെങ്കിലും ഒരു വിഷമമുണ്ടെങ്കിൽ അവരതും കൊണ്ട് ജീവിച്ചോളും. അല്ലാതെ നിങ്ങൾ ഇത് തെച്ചും കൊണ്ടുപോയിട്ട് ഈ ഭർത്താവ് എന്ന് പറയുന്ന ഇവൻ്റെ വായിലിട്ട് കൊടുത്തിട്ട് ഓനും ഓൻ്റെ ഉപ്പിയും ഓൻ്റെ പെങ്ങന്മാരും തെച്ചും പുട്ടും അടിച്ചിട്ട് പിന്നെ ഈ പെണ്ണിനെ വേണ്ട. ഒരു കൊല്ലം വരെ ഒരു കുഴപ്പവുമില്ലാന്ന് ഇതിൻ്റെ ഉപ്പ തന്നെ പറയുന്നുണ്ട്, ഈ പെൺകുട്ടിയുടെ ഉപ്പ തന്നെ പറയുന്നുണ്ട്. ഒരു കൊല്ലം വരെ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. കാരണം എന്താണ്? ഈ 45 പവനും ലക്ഷങ്ങളും തീർക്കണ്ടേ, നല്ല രീതിയിൽ പുട്ടടിച്ച് തീർക്കണ്ടേ. അപ്പോൾ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. കുഴപ്പം എപ്പോഴാണ് വരുന്നത്? ഇതൊക്കെ തീർന്നു കഴിഞ്ഞാൽ അന്ന് കുഴപ്പം വരുന്നത്. ഇപ്പം എന്തായി നിങ്ങൾക്ക്? നിങ്ങൾ ഈ പെൺകുട്ടിയെ കെട്ടിച്ചു വിടാൻ എത്രമാത്രം വിഷമം നിങ്ങൾ അനുഭവിച്ചു, ഇതിനെ പഠിപ്പിക്കാൻ വളർത്താനൊക്കെ. ഒരു നിമിഷം കൊണ്ട് ആ അമ്മമാരെ ഈ നികൃഷ്ടജീവികൾ അത് ഇല്ലാതാക്കിയില്ലേ? ഇതിൽ നിന്നും നിങ്ങൾക്ക് എന്ത് കിട്ടി? ഒന്നും കിട്ടിയില്ല നിങ്ങൾക്ക്.
ഇത് പഠിക്കത്തുമില്ല. ഇത് അങ്ങും നിങ്ങോളം കേരളം മുഴുവൻ ഇതന്നെയാണ് ഇപ്പം കേൾക്കുന്നത്. ഈ സ്ത്രീധനം മരണം, സ്ത്രീധനം മരണം, സ്ത്രീധനം മരണം. എത്ര ഇത് പിന്നെ ബോധവൽക്കരണം നടത്തി കഴിഞ്ഞാലും അല്ലെങ്കിൽ എത്രമാത്രം ഇത് കേട്ട് കഴിഞ്ഞാലും ഒരാൾ പോലും ഇത് പഠിക്കുന്നില്ല എന്നുള്ളതാണ്. മാന്യമായിട്ട് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് പറയണം പെൺകുട്ടികളോട്, നിങ്ങൾക്കവിടെ പ്രശ്നമുണ്ടാ, ഓനെ ഒഴിവാക്കിയിട്ട് തിരിച്ചു വന്നോ, കല്ലി വെല്ലി അതന്നെ. എന്തിനിങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു വീട്ടിലിങ്ങനെ അടിമേനെ പോലെ നിൽക്കേണ്ട ആവശ്യമുണ്ടോ? അത് മാത്രവുമല്ല, ഈ പിന്നെ പോയി കഴിഞ്ഞാൽ അപ്പോഴേക്കും 4-5 കുട്ടികൾ പോയി. അതാണ് ഏറ്റവും വലിയ രസം. എന്നാൽ ഒരു കുട്ടി ആകുമ്പോൾ തന്നെ ആ വീട്ടിലെ ഇത് ശരിയല്ല എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഓനെ അടുപ്പിക്കരുത്, ഓനെ ഓടിക്കണമായിരുന്നു. അതാണ് വേണ്ടത്. പിന്നെ ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് പറഞ്ഞിട്ട് എല്ലാവരും നിൽക്കുന്നത്, അതൊന്നും ശരിയാകാനേ പോകുന്നില്ല. ഏച്ച് കെട്ടിക്കഴിഞ്ഞാൽ മുഴച്ചിരിക്കും, അത് ഉറപ്പാ നടന്ന്. ഇനി എത്രത്തോളം നമ്മൾ എന്തൊക്കെ കാണിച്ചു കഴിഞ്ഞാലും ഇങ്ങനെയുള്ള നികൃഷ്ടജീവികൾ ഒരിക്കലും നന്നാകാൻ പോകുന്നില്ല. കാരണം ഇവർ കുടുംബ പാരമ്പര്യമായിട്ട് അങ്ങനെയായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഇവരുടെയൊക്കെ ഈ പെൺമക്കൾ വരെ വരും പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട്, ആങ്ങളേൻ്റെ ഭാര്യേനെ പീഡിപ്പിക്കാൻ ഈ പെൺമക്കൾ വരെ ഓടിയിട്ട് വരുമെന്നുള്ളതാണ്. അതാ വണ്ടിയും പിടിച്ചു വരും. എന്തിനാ അറിയാം, ആങ്ങളേൻ്റെ ഭാര്യേനെ രണ്ട് കുശുമ്പ് പറയാൻ വേണ്ടിയിട്ട്. ഇവരുടെ ഭർത്താവിൻ്റെ വീട്ടിൽ ഇവർക്ക് ചിലപ്പോൾ സുഖമായിരിക്കും, അതൊരു ഭർത്താവ് ഒരു പാവമായിരിക്കും. എന്നിട്ട് അവിടെ ഒന്നും പ്രശ്നമൊന്നുമില്ലെങ്കിൽ ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കും. അങ്ങനെയുള്ള പെണ്ണുങ്ങളുണ്ട്. ഇപ്പം എന്ത് പറയാനാണ്, അവരെ ആ ഒരു 4 മക്കൾക്ക് അമ്മയില്ലാതായി. അതുപോലെ ഇപ്പോൾ കരഞ്ഞു മെഴുകുന്ന ബാപ്പാക്ക് മകളില്ലാണ്ടായി, അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ പിന്നെ എന്താ പറയുക, ഇതിൻ്റെ ഭർത്താവിനോ ഭർത്താവിൻ്റെ ഉപ്പക്കോ ഉമ്മക്കോ ഒരു സംഭവമില്ല. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഏകദേശം 6 മാസം കഴിയുമ്പോഴേക്ക് നിങ്ങൾ കണ്ടു ഇവൻ വേറെ കിട്ടുമായിരുന്നു, അത്ര തന്നെ. ഇവൻ ചിലപ്പോൾ ഇനിയിപ്പോൾ 50 പവൻ മേടിച്ചിട്ടാണ് കിട്ടുക. അവനിനി പെണ്ണ് കൊടുക്കുന്ന തന്തമാർ നോക്കിക്കോ, നിങ്ങൾക്ക് മകളാണോ വലുത് സ്വർണ്ണമാണോ വലുത് എന്ന്. ഇങ്ങനെ കച്ചവടം ചെയ്യല്ലേ, കച്ചവടം ചെയ്യല്ലേ. ബാ 50 ഉണ്ട്, 50 കൊടുക്കുന്നുണ്ട്, 50 കൊടുക്കുന്നുണ്ട്, ഇനി ഏറ്റെടുക്കുക ഏറ്റെടുക്കുക. അതിന് 50 പവൻ, 50 പവൻ, 5 ലക്ഷം രൂപ, 50 പവൻ, 5 ലക്ഷം രൂപ, 50 പവൻ. ഓനാണെങ്കിൽ ഒരു പണിയും ഉണ്ടാവില്ല. ഈ മിണുങ്ങനാണെങ്കിൽ വെറുതെ ഒന്ന് ഗൾഫിൽ പോയിട്ട് കറങ്ങി വന്നായിരിക്കും ചിലപ്പോഴേ. പേര് ഗൾഫുകാരെന്നാണ്, ഒരു പണിയോ ഒരു ഇതും ഉണ്ടാവില്ല. എന്നിട്ട് ഓൻ 50 പവൻ, നാണോ മാനോ ഇല്ലാണ്ട് എപ്പം നിർത്തുന്നടോ ഇതെല്ലാം. എന്നിട്ട് ഇവിടെ കിടന്നിട്ട് മോങ്ങും നടന്ന് എൻ്റെ കുട്ടി പോയി, എൻ്റെ കുട്ടി പോയി എന്ന് പറഞ്ഞിട്ട്. നന്ദി, നമസ്കാരം.